Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റൗവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നല്ല നല്ല ടിപ്സാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നല്ല കുറച്ച് ടിപ്സാണ്, എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ബർണർ ക്ലീനിങ്, അതുപോലെ തന്നെ സ്റ്റൗവിൽ ചില സമയത്ത് തീന് മഞ്ഞ കളർ കത്താറുണ്ട്, ചില സമയത്ത് തീ കത്താത്ത പ്രശ്നവും ഉണ്ടാവാറുണ്ട്. നമ്മുടെ സ്റ്റൗവിൻ്റെ മുകൾ വശം നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗവും നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റൗ നമുക്ക് തിരിച്ച് വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ബർണറും ഇതൊക്കെ ഇതിൽ നിന്നും അങ്ങ് എടുത്ത് മാറ്റാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് ബർണർ എങ്ങനെ എടുക്കാൻ കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ബർണർ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടിപ്പാണ്, ഇതുപോലെ ഒരു കത്തിയോ അതല്ലെങ്കിൽ കുറച്ച് കനമുള്ള എന്തെങ്കിലും എടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമ്മൾ താഴേന്ന് മേലോട്ടൊന്നിങ്ങനെ തള്ളി കൊടുക്കുമ്പോൾ തന്നെ അത് ഇതുപോലെ വരുന്നതായിട്ട് കാണാം കേട്ടോ. നല്ല രീതിയിൽ കിട്ടും. ഇപ്പോൾ ചില ചിലർക്കൊക്കെ ഇങ്ങനെ കിട്ടാത്ത പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കും ഇത് അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് നമുക്കതിൽ നിന്ന് എടുക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ എടുത്തു. ഇനി ഞാൻ സ്റ്റൗ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം. നമ്മളിങ്ങനത്തെ ജോലി ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ആദ്യം സ്റ്റൗ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മെയിനായിട്ട് മെയിനായിട്ടുള്ള അവിടെ ഓഫ് ചെയ്യണം. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിനൊക്കെ നിൽക്കാം. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ അടിഭാഗത്തൊക്കെ ഒത്തിരി അഴുക്കുണ്ടാവും. നമ്മളെപ്പോഴും ഒന്നും ക്ലീൻ ചെയ്യുന്നില്ലല്ലോ അടിഭാഗം, നമ്മളെപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ ക്ലീൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സൊല്യൂഷൻ റെഡിയാക്കുന്നുണ്ട്. നമ്മളെപ്പോഴും റെഡിയാക്കുന്നത് തന്നെയാണ് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ വിനെഗറും കുറച്ച് വെള്ളവും പിന്നെ നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡും. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് ചേർത്തിട്ട് നമ്മൾ സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റൗവിൻ്റെ ബാക്ക് സൈഡ് അത് ക്ലീൻ ചെയ്യാൻ പോകുന്ന അടിഭാഗം. അപ്പോൾ ഇനിയൊരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ഈ ഒരു പേസ്റ്റ് പേസ്റ്റ് അല്ല ഈ ഒരു വെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് സെക്കൻഡ് ഒന്നിങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് ഇളകി വരും ആ ഒരു കറകളൊക്കെ. അപ്പോൾ ഒത്തിരി കറ ഉണ്ടാവും, നമ്മളങ്ങനെ ക്ലീൻ ചെയ്യാത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ഒക്കെ ക്ലീൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്നും ഇപ്പോൾ ഇത് ഡെയിലി ഒന്നും ക്ലീൻ ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീക്കിലൊക്കെ വീക്കിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലൊക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബ്രഷിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി തേച്ച് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ബ്രഷ് കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ ഞാൻ ബ്രഷ് വെച്ചിട്ടൊക്കെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇനിയൊരു സ്പഞ്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം മാത്രമേ ആക്കാൻ പറ്റുള്ളൂ, ഒത്തിരി വെള്ളമൊന്നും ആക്കാൻ പാടില്ല. കാരണം അവിടെയൊക്കെ വെള്ളം ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി സ്റ്റൗ കത്താനൊക്കെ പ്രശ്നമാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കുറച്ച് വെള്ളമാക്കിയിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ ഒരു ടിഷ്യൂ വെച്ചിട്ട് എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കത്ത് തീ കത്തുന്നില്ല എന്നുള്ള പ്രശ്നത്തിനുള്ള അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചകിരിയുടെ ഇത് ഒരു നേർ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ചകിരിയിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി എന്തെങ്കിലും ചെറുതായിട്ട് നാരുകളൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ഒന്നുമില്ല. ഇങ്ങനത്തെ സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിലോട്ട് ഒത്തിരി അങ്ങ് കയറ്റാൻ പറ്റും. ഇനി നമ്മൾ സ്റ്റൗ തിരിച്ചിട്ടിട്ട് അതിൻ്റെ ആ ഒരു ബാക്ക് സൈഡിലായിട്ട്, അതായത് ബർണറിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവില്ല, അതിൻ്റെ ആ ഒരു കുറ്റിയിലായിട്ട് അവിടെ ഒരു ചെറിയ ഹോള് കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും, നമ്മളെ ബർണർ നമ്മൾ സ്റ്റൗ എന്താ പറയുക തിരിക്കുമല്ലോ, കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു അവിടെയാണ് സംഭവം ഉണ്ടാവുക കേട്ടോ. ചെറിയൊരു ഹോളായിരിക്കും. ആ ഒരു ഹോളിൽ നമ്മൾ ഈ ഒരു ചകിരിയുടെ നാര് വെച്ചിട്ടൊന്ന് ജസ്റ്റ് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ചെറിയ കരടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുത്തി കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി അങ്ങ് ഉള്ളിലോട്ടൊന്നും കുത്തണ്ട. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്റ്റൗ മഞ്ഞ കളറിൽ കത്തുക എന്നുള്ള പ്രശ്നം, അപ്പോൾ അതിനും തന്നെ ഇതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത അവിടെ തന്നെ ഇങ്ങനെ ഒരു തിരിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഉണ്ടാവും. ഇതിങ്ങനെ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ സ്റ്റൗവിന് ഓരോ സ്റ്റൗക്കും ഓരോ പ്ലേസ് ആയിരിക്കും അത് വെക്കുക, ആ ഒരു സംഭവം വെക്കുക. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ ഒരു തീൻ്റെ പ്രശ്നം വരും. ചിലപ്പോൾ ആളി കത്തുക, തീ നന്നായിട്ട് ആളി കത്തുക, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ബർണറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇവിടെയാണ് അതുണ്ടാവുക കേട്ടോ. എല്ലാവരുടെ സ്റ്റൗവിനും അതുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് തിരിച്ചു വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീ ആളി കത്തുന്ന പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പം നമ്മൾ രണ്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടു. ഇനി നമ്മൾ ബർണർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബർണർ ക്ലീൻ ചെയ്യാൻ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ലെമൺ സാൾട്ടാണ്. അപ്പോൾ ലെമൺ സാൾട്ട് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇനോയുടെ ഫ്രൂ ഇനോയുടെ ഫ്രൂട്ട് സാൾട്ട് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും, അതും നല്ലതാണ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എനിക്കത് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലെമൺ സാൾട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലെമൺ സാൾട്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ലെമൺ സാൾട്ട് ഈ ഒരു ബർണറിൽ മൊത്തം അങ്ങോട്ട് അപ്ലൈ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വിനെഗറാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. വിനെഗർ ഒത്തിരി ഒന്നും ഒഴിക്കണ്ട, അവിടെ ഇവിടേക്കായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അടിഭാഗത്തൊക്കെ ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഒഴിക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ കളർ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സാൾട്ടും ലെമൺ സാൾട്ടും അതുപോലെ തന്നെ വിനെഗറും കൂടി മിക്സ് ആവുന്ന സമയത്ത് നല്ല രീതിയിൽ അതിൻ്റെ ആ ഒരു കറകൾ ഇങ്ങനെ ഇളകി പോകുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇനി കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം അതിലിങ്ങനെ കിടന്നോട്ടെ. എന്നിട്ട് നമ്മളതെടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ അതിൻ്റെ കളറ് മാറി കിട്ടും. ഇപ്പം ഞാൻ കുറച്ചധികം നേരം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലിക്വിഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഒരു ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം, അഞ്ച് മിനിറ്റൊക്കെ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇത് ഏകദേശമൊക്കെ കറകളെ ഇളകി നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മളൊന്ന് സ്ക്രബ്ബർ വെച്ച് ഒന്ന് കഴുകി കൊടുത്ത് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രമേ പോവുള്ളൂ. അങ്ങനെയാണ് ഇത് കണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് സ്ക്രബ്ബറോ അതല്ലെങ്കിൽ ഒരു ബ്രഷ് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്നൊന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ അത് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ലെമൺ സാൾട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാൾട്ട്, ഇത് രണ്ടും നല്ലതാണ്. കിട്ടുന്നവർ ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതിന് മുമ്പ് ഹാർപ്പിക്ക് വെച്ചിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നല്ലതാണ്. ഹാർപ്പിക്ക് വെച്ചിട്ട് ചെയ്യുമ്പോഴും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉരച്ചു കൊടുത്ത് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ അടിഭാഗം ഒന്നും അങ്ങോട്ട് ചില ഭാഗത്തൊന്നും അങ്ങ് പോയിട്ടില്ല കേട്ടോ. അത് നല്ല രീതിയിൽ തുരുമ്പായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പോവാത്തത്. അപ്പോൾ ഒത്തിരി പഴയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പോവില്ല. അപ്പോൾ നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് കഴുകിയാൽ തന്നെ പോവുള്ളൂ. അപ്പോൾ ഞാനിതാ നല്ല രീതിയിൽ കഴുകിയെടുത്തു രണ്ടും. അപ്പോൾ അതാ ഇതുപോലെയാണ് കളർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണിത്. ഇനോയുടെ അല്ലെങ്കിൽ ഫ്രൂട്ട് സാൾട്ടോ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും കരടുകൾ കുടുങ്ങി കിടക്കുന്നുണ്ടോ നോക്കാം. ചില സമയത്തൊക്കെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിലും തീ കത്താനുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇപ്പം നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷമാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ കത്തി കിട്ടും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉള്ളവർ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. പിന്നെ പറ്റുന്നവരൊക്കെ നമ്മുടെ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഒത്തിരി വീഡിയോസ് ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.